ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കടുത്ത വംശീയ അധിക്ഷേപം നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ് Elon Musk. തന്റെ satellite internet സേവനമായ Starlink ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിക്കാൻ കഴിയാത്തതിന്റെ കാരണം തുറന്നു പറഞ്ഞാണ് മസ്ക് പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. താനൊരു കറുത്ത വർഗ്ഗക്കാരനല്ല, അതുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്കയിൽ Starlink ആരംഭിക്കാത്തത് എന്നാണ് മസ്ക് പറഞ്ഞത്. എക്സിൽ പോസ്റ്റ് ചെയ്ത ഈ പ്രസ്താവന ദക്ഷിണാഫ്രിക്കയുടെ ബിസിനസ് നിയന്ത്രണങ്ങളെയും വംശീയ നയങ്ങളെയും കുറിച്ചുള്ള പുതിയൊരു ചർച്ചയ്ക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ 140 വംശീയ അധിഷ്ഠിത നിയമങ്ങളുണ്ട്. എല്ലാം വെള്ളക്കാർക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷിണാഫ്രിക്കൻ സംരംഭകനായ റോബർട്ട് ഹെർസോഗ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു പോസ്റ്റിന് മറുപടിയായിരുന്നു മസ്കിന്റെ ഈ പ്രതികരണം. ദക്ഷിണാഫ്രിക്കയിൽ Starlink പ്രാവർത്തികമാകാത്തതിന് കാരണം മസ്കിന്റെ പുരോഗമനരഹിതമായ വീക്ഷണങ്ങളാണെന്ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പറയുന്ന ഒരു പോസ്റ്റിനു താഴെ അതെ എന്നായിരുന്നു മസ്ക് നേരത്തെ മറുപടി നൽകിയിരുന്നത്. മസ്കിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയായി ദക്ഷിണാഫ്രിക്കൻ നയതന്ത്ര വക്താവ് ക്ലേസൺ മോണിയല മസ്കിന്റെ വംശം ഇതിനൊരു തടസ്സമല്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. സാർ, ഇത് ശരിയല്ല, നിങ്ങൾക്കതറിയാം. നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. പ്രാദേശിക നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ ദക്ഷിണാഫ്രിക്കയിൽ സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനം അനുവദനീയമാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്പനി ഉടമയുടെ വംശമല്ല നിയമങ്ങൾ പാലിക്കുക എന്നതാണ് പ്രാഥമിക ആവശ്യകതയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണാഫ്രിക്കൻ നിയമപ്രകാരം വിദേശ ടെലികമ്മ്യൂണിക്കേഷൻ സ്ഥാപനങ്ങളുടെ കുറഞ്ഞത് 30% ഉടമസ്ഥാവകാശം പിന്നാക്കം നിൽക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നുള്ള വ്യക്തികൾക്ക് മാത്രമായിരിക്കണമെന്ന് അനുശാസിക്കുന്നത് വർണ്ണവിവേചന കാലഘട്ടത്തിൽ രൂപം കൊണ്ട അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കാനാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവന്നത്. പക്ഷെ മസ്കിന്റെ Starlink അതിന്റെ ഓഹരികൾ വിൽക്കില്ല എന്നുള്ളതാണ് ഇവിടെ തടസ്സം സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ വർഷം സ്റ്റാർലിങ്കിന്റെ മാതൃ കമ്പനി ദക്ഷിണാഫ്രിക്കൻ ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററായ ICASAക്ക് ഒരു കത്ത് നൽകിയിരുന്നു. കത്തിൽ 30% ഓഹരി പങ്കാളിത്ത ആവശ്യകത നിക്ഷേപത്തിനൊരു തടസ്സമാണെന്ന് മസ്ക് പറയുകയും ചെയ്തിരുന്നു. വർണ്ണവിവേചന കാലഘട്ടം മുതൽക്കേ തന്നെ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നിലകൊള്ളുന്നവയാണ്. ഇത്തരത്തിൽ പരസ്യമായി മറ്റൊരു സമൂഹത്തെ പരിഹസിക്കാനായി മസ്ക് നടത്തിയ പ്രസ്താവനകൾ അങ്ങേയറ്റം തരം താഴ്ന്ന പ്രവൃത്തിയാണെന്നതിൽ ഒട്ടും സംശയമില്ല. അതും സൗത്ത് ആഫ്രിക്കയിലെ പ്രിട്ടോറിയയിൽ ജനിച്ചു വീണ മസ്ക് തന്നെ. വർണ്ണവിവേചന കാലഘട്ടത്തിൽ നിന്ന് ഉടലെടുത്ത ഇത്തരം സാമ്പത്തിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനാണ് വ്യവസായങ്ങളിൽ കറുത്ത വർഗ്ഗക്കാരുടെ ഉടമസ്ഥാവകാശം പ്രോത്സാഹിപ്പിക്കുന്ന ബ്രോഡ്ബേർഡ് ബ്ലാക്ക് ഇക്കണോമിക് എംപവർമെന്റ് നയം സൗത്ത് ആഫ്രിക്കയിൽ നടപ്പിലാക്കിയത് തന്നെ. ചിലർ ഇത് സാമ്പത്തിക ഇടപെടലുകളെ പ്രോത്സാഹിപ്പിക്കാനാണെന്ന് പറയുമ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച മസ്ക് ഉൾപ്പെടെയുള്ള വിമർശകർ വാദിക്കുന്നത് ഇത് വിദേശ നിക്ഷേപത്തെ തടയുകയും സാങ്കേതിക പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ്.
ദക്ഷിണാഫ്രിക്കയിലെ സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള തർക്കം ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. നേരത്തെയും ഇത് തന്നെയായിരുന്നു സ്ഥിതി. 2023 ഓഗസ്റ്റ് 14-ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ Starlink കിറ്റുകളുടെ ഇറക്കുമതി ഔദ്യോഗികമായി നിരോധിച്ചിരുന്നു. ഇത് പൗരന്മാർക്ക് satellite internet സേവനം ആക്സസ് ചെയ്യുന്നതിന് ഒരു തടസ്സമായിരുന്നു. അയൽരാജ്യമായ നമീബിയ, മൊസാംബിക്, ബോട്സ്വാന എന്നിവയുൾപ്പെടെ 17 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ Starlink പ്രവർത്തിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമാഫോസയ്ക്കെതിരായ മസ്കിന്റെ വിമർശനങ്ങളുടെ ഫലം കൂടിയായാണ് ഇതിന് ഇങ്ങനെ സ്ഥിരം തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നത്. റമാഫോസയ്ക്ക് എന്തുകൊണ്ടാണ് വംശീയ ഉടമസ്ഥാവകാശ നിയമങ്ങൾ ഉള്ളത് എന്നും രാജ്യത്തിന്റെ ഭൂവുടമസ്ഥതാ നിയമങ്ങളെ വംശീയമെന്ന് വിളിച്ച് മസ്ക് പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മസ്കിന്റെ പൂർണ്ണ പിന്തുണയോടെയും വേദവാക്യത്തോടെയും അമേരിക്കയിൽ ഭരണം നടത്തിവരുന്ന പ്രസിഡന്റ് donald trump അധികാരത്തിലേറിയത് മുതൽ ദക്ഷിണാഫ്രിക്കയുമായുള്ള ബന്ധത്തിൽ ഇത്തരത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. കഴിഞ്ഞ മാസം ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള സഹായം എല്ലാം നിർത്തലാക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. ഇറാനുമായി കൂട്ടുചേർന്നാൽ ദക്ഷിണാഫ്രിക്ക തങ്ങൾക്ക് ഒരു ഭീഷണിയാകുമോ എന്ന ഭയവും ദക്ഷിണാഫ്രിക്ക കൂടുതൽ വളരുമോ എന്ന ആശങ്കയും ഒക്കെയാണ് ഇത്തരം ഭീഷണികൾ മുഴക്കി ദക്ഷിണാഫ്രിക്കയെ പേടിപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ. ദക്ഷിണാഫ്രിക്ക വളരെ കാലമായി രാജ്യത്തെ കർഷകരോട് മോശമായി പെരുമാറുന്നു. അവർ അവരുടെ ഭൂമിയും കൃഷിയിടങ്ങളും കണ്ടുകെട്ടുന്നു. ഇപ്പോൾ ജീവിക്കാൻ മോശമായ സ്ഥലമാണിത്. എല്ലാ ഫെഡറൽ ഫണ്ടിങ്ങും ഞങ്ങൾ നിർത്തലാക്കുകയാണ്. സുരക്ഷാ കാരണങ്ങളാൽ ആ രാജ്യം വിടാൻ ശ്രമിക്കുന്ന ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഏതൊരു കർഷകനെയും അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് ക്ഷണിക്കും. ഈ പ്രക്രിയ ഉടൻ ആരംഭിക്കുമെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. അതുമാത്രമല്ല, ഇസ്രയേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിനെതിരെയും ട്രംപ് രംഗത്തെത്തിയിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ഭൂപരിഷ്കരണം മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്നുണ്ടെന്നും ട്രംപ് വാദിച്ചു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് Cyril Ramaphosa ട്രംപിന്റെ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. തന്റെ സർക്കാർ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുവെന്ന ട്രംപിന്റെ വാദവും അദ്ദേഹം നിഷേധിച്ചു. ദക്ഷിണാഫ്രിക്കയെക്കുറിച്ച് തെറ്റായ വിവരങ്ങളും വളച്ചൊടിക്കലുകളും നടത്തുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അതേസമയം ജനസംഖ്യയുടെ ഏകദേശം 7% ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരായുള്ളതെങ്കിലും വെള്ളക്കാരായ കർഷകരാണ് ഇപ്പോഴും ഭൂരിഭാഗം ഭൂമിയും കൈവശം വെച്ചിരിക്കുന്നത് എന്നതിനാൽ രാജ്യത്തെ അസമത്വങ്ങൾ പരിഹരിക്കുക എന്നതാണ് വിവാദമായ എക്സ്പ്രോപ്രിയേഷൻ നിയമം ലക്ഷ്യമിടുന്നതെന്ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പറയുന്നു. 2030 ആകുമ്പോഴേക്കും കൃഷിഭൂമിയുടെ 30% കറുത്ത വർഗക്കാരായ കർഷകർക്ക് കൈമാറുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തിയായി തുടരുന്ന മസ്ക് തന്റെ മാതൃരാജ്യമായ ദക്ഷിണാഫ്രിക്കയെ നിരന്തരം വിമർശിക്കുന്ന ഒരാളുകൂടിയാണ്. കഴിഞ്ഞ മാസം വെള്ളക്കാരായ ദക്ഷിണാഫ്രിക്കക്കാരെ അമേരിക്കയിലേക്ക് പുനരധിവസിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ച ട്രംപ് ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെയും ഇടയ്ക്കിടയ്ക്ക് വിമർശിക്കുന്ന ആളാണ്. ദക്ഷിണാഫ്രിക്കയിലെ ചില നയങ്ങൾ വെള്ളക്കാർക്കെതിരായ വംശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതായി യാഥാസ്ഥിതികർ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വർണ്ണവിവേചനാന്തര സമൂഹത്തിൽ കൂടുതൽ വംശീയ സമത്വം കൈവരിക്കുക എന്നതാണ് ഈ നയങ്ങളുടെ ലക്ഷ്യമെന്ന് അവിടുത്തെ വക്താക്കൾ പറയുന്നു.
ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെതിരായ വിമർശനങ്ങൾ മസ്കും ട്രംപും ഇനിയും തുടരാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ ഇതിനെതിരെ ശക്തമായ നയങ്ങളെടുത്തു തന്നെ നീങ്ങുമെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെയും നിലപാട്.